പഹൽഗാമിൽ ഇരുപത്തിയാറ് വിനോദസഞ്ചാരികളെ അരുംകൊല ചെയ്തതിൽ പാകിസ്ഥാന്റെ പങ്ക് വ്യക്തമായതോടെ ഇന്ത്യ ശക്തമായ തിരിച്ചടി നടപടികൾ തുടങ്ങി. പാക് പൗരന്മാർക്ക് ഇന്ത്യയിൽ വിലക്കേർപ്പെടുത്തി. നയതന്ത്ര ബന്ധം കുറച്ചു. പഞ്ചാബിലെ വാഗ അട്ടാരി അതിർത്തി അടയ്ക്കും. സിന്ധു നദീജല കരാർ മരവിപ്പിക്കാനും തീരുമാനിച്ചു. സൈനിക നടപടി ഏതു നിമിഷവും ഉണ്ടാവാം. സജ്ജമാകാൻ സൈന്യത്തിന് അടിയന്തര നിർദ്ദേശം നൽകി. ആക്രമണം മുന്നിൽ കണ്ട അതിർത്തി ഗ്രാമങ്ങളിൽ നിന്ന് പാകിസ്ഥാൻ ആളുകളെ ഒഴിപ്പിച്ചു. രാവിലെ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിന്റെ അധ്യക്ഷതയിൽ മൂന്ന് സായുധ സേനാ മേധാവികളും അജിത് ഡോവലും രണ്ടര മണിക്കൂർ ചർച്ച നടത്തി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അധ്യക്ഷതയിൽ ചേർന്ന മന്ത്രിതല സുരക്ഷാ സമിതിയാണ് കടുത്ത തീരുമാനങ്ങളെടുത്തത്. പാക് പൗരന്മാർക്ക് അനുവദിച്ച വിസ റദ്ദാക്കും. സാർക്ക് വിസ അനുവദിക്കില്ല. ഇന്ത്യയിലുള്ളവർ നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ രാജ്യം വിടണം. ഡൽഹിയിലെ പാക് ഹൈക്കമ്മീഷണർ ഓഫീസിലെ സൈനിക അറ്റാഷമാരും അനുബന്ധ ജീവനക്കാരും ഒരാഴ്ചയ്ക്കുള്ളിൽ തിരിച്ചു പോകണം. ഇവർ ഭീകരരെ സഹായിക്കുന്നുവെന്നാണ് വിലയിരുത്തൽ. പാക് അറ്റാഷമാരെ ഇനി അനുവദിക്കില്ല. ഇസ്ലാമാബാദിലെ ഇന്ത്യൻ ഹൈക്കമ്മീഷനിലെ അറ്റാഷമാരെ പിൻവലിക്കും. അവിടുത്തെ അംഗബലം അൻപത്തിയഞ്ചിൽ നിന്ന് മുപ്പതായി കുറയ്ക്കും. വാഗ വഴി പാകിസ്ഥാനിൽ പോയവർ മെയ് ഒന്നിന് മുൻപ് തിരിച്ചെത്തണം. സിന്ധു, ചെനാബ്, ഝലം നദികളിൽ നിന്ന് വെള്ളം നൽകുന്ന കരാർ മരവിപ്പിച്ചത് പാകിസ്ഥാനിൽ ജലക്ഷാമം രൂക്ഷമാക്കും. അതിനിടെ ലോകരാഷ്ട്രങ്ങൾ ഇന്ത്യക്ക് പിന്തുണ പ്രഖ്യാപിച്ചതോടെ ആക്രമണത്തിൽ പങ്കില്ല എന്ന പതിവ് പ്രസ്താവനയുമായി പാകിസ്ഥാൻ രംഗത്തു വന്നു. സൗദിയിൽ നിന്ന് ഇന്നലെ പുലർച്ചെയെത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഡൽഹിയിൽ വെച്ച് വിമാനത്താവളത്തിൽ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് Ajit Doval സ്ഥിതിഗതികൾ ധരിപ്പിച്ചിരുന്നു. ആഭ്യന്തരമന്ത്രി അമിത്ഷാ പഹൽഗാമിലെത്തി സാഹചര്യം നേരിട്ട് വിലയിരുത്തി. കൊല്ലപ്പെട്ടവർക്ക് ആദരാഞ്ജലി അർപ്പിക്കുകയും ചെയ്തു. വൈകിട്ട് ഡൽഹിയിൽ തിരിച്ചെത്തി പ്രധാനമന്ത്രിയെ സ്ഥിതിഗതികൾ ധരിപ്പിച്ചു. തുടർന്നാണ് മന്ത്രിതല സമിതി യോഗം ചേർന്നത്. Modi, Amit Shah, Rajnath Singh, S Jaishankar, Ajit Doval, cabinet secretary T V Somanathan, പ്രതിരോധ സെക്രട്ടറി രാജേഷ് കുമാർ, പ്രധാനമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി ശക്തികാന്ത ദാസ് തുടങ്ങിയവർ പങ്കെടുത്തു. കൊല്ലപ്പെട്ടവരുടെ മൃതദേഹങ്ങൾ ശ്രീനഗർ മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം അവരവരുടെ നാടുകളിലെത്തിച്ചു. ഇടപ്പള്ളി സ്വദേശി എൻ രാമചന്ദ്രന്റെ ഭൗതികദേഹം ഇന്നലെ രാത്രി എട്ട് മണിയോടെ നെടുമ്പാശ്ശേരിയിൽ കൊണ്ടുവന്നു. കേന്ദ്രമന്ത്രിമാരായ സുരേഷ് ഗോപി, ജോർജ് കുര്യൻ, മന്ത്രി പി പ്രസാദ് എന്നിവരുടെ നേതൃത്വത്തിൽ ഏറ്റുവാങ്ങി മോർച്ചറിയിലേക്ക് മാറ്റി. നാളെ പതിനൊന്ന് മുപ്പതിന് ഇടപ്പള്ളി പൊതുശ്മശാനത്തിൽ സംസ്കരിക്കും. ലഷ്കർ ഇ ബന്ധമുള്ള ഇത് റെസിസ്റ്റന്റ് ഫ്രണ്ടാണ് ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തത്. പാകിസ്ഥാൻ സ്വദേശികളായ ആസിഫ് ഫൌജി, സുലൈമാൻ ഷാ, അബൂ തൽഹ എന്നിവരാണ് ആക്രമണം നടത്തിയത് എന്ന വിവരം പുറത്തുവരുന്നു. ഇവരുടെ രേഖാചിത്രം ഇന്നലെ സൈന്യം പുറത്തുവിട്ടിരുന്നു. പഹൽഗാമിൽ ഇവർക്ക് പ്രാദേശിക സഹായം ലഭിച്ചെന്നാണ് വിവരം. ലഷ്കർ ഡെപ്യൂട്ടി കമാൻഡർ സൈഫുള്ള ഖാലിദ് പാകിസ്ഥാനിലിരുന്ന് ആക്രമണം ആസൂത്രണം ചെയ്തുവെന്നാണ് വിവരം. ഭീകരരെക്കുറിച്ച് വിവരം നൽകുന്നവർക്ക് പോലീസ് ഇരുപത് ലക്ഷം രൂപ പാരിതോഷികം പ്രഖ്യാപിച്ചു. പാകിസ്ഥാനെതിരെ മുദ്രാവാക്യം വിളിച്ചും പാക് പതാക കത്തിച്ചും ജമ്മു കശ്മീർ ജനത ഒന്നടങ്കം തെരുവിലാണ്. ബാരാമുള്ളയിൽ രണ്ട് ഭീകരരെ സുരക്ഷാസേന വധിച്ചിട്ടുമുണ്ട്. ഗുൽഗാമിൽ രാത്രി വൈകിയും ഏറ്റുമുട്ടൽ തുടർന്നു. റെസിസ്റ്റന്റ് ഫ്രണ്ട് കമാൻഡറെ വളഞ്ഞു. ഐ ജിയുടെ നേതൃത്വത്തിൽ എൻ ഐ എ സംഘം ബൈസരനിൽ അന്വേഷണം തുടങ്ങി. ആറു വർഷം മുൻപ് പുൽവാമയിൽ നടന്ന ഭീകരാക്രമണത്തിൽ നാൽപ്പത് സി ആർ പി എഫ് ജവാന്മാരാണ് കൊല്ലപ്പെട്ടത്. പാക് അധിനിവേശ കശ്മീരിലെ ഭീകര പരിശീലന ക്യാമ്പുകൾ വ്യോമാക്രമണത്തിൽ തകർത്തുകൊണ്ടാണ് അന്ന് ഇന്ത്യ തിരിച്ചടിച്ചത്. അന്നാദ്യമായാണ് ഒരു ഭീകരാക്രമണത്തിന് മറുപടിയായി ഇന്ത്യ അതിർത്തി കടന്ന ആക്രമണ നടപടിയിലേക്ക് കടന്നത്. മാത്രവുമല്ല, ഇതു നടന്ന ആറു മാസത്തിനുള്ളിൽ ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപതിലൂടെ കശ്മീരിന്റെ പ്രത്യേക പദവി എടുത്തുകളയുകയും ചെയ്തു. രണ്ടായിരത്തി പത്തൊൻപതിലെ പുൽവാമ ആക്രമണത്തിന് ശേഷം ഉരുത്തിരിഞ്ഞ അതേ സ്ഥിതിവിശേഷമാണ് ഇപ്പോൾ രാജ്യത്ത് നിലനിൽക്കുന്നത്. ഇരകളെ മതാടിസ്ഥാനത്തിൽ വിഭജിച്ച് മാറ്റി നിർത്തി വെടിവെച്ചു കൊന്നതിലെ പ്രകോപനം വളരെ വ്യക്തമാണ്. പുൽവാമയാണ് മാതൃകയെങ്കിൽ ഒരു സർജിക്കൽ സ്ട്രൈക്ക് പ്രതീക്ഷിക്കാം. ശത്രുവിനെ അവരുടെ തട്ടകത്തിൽ തന്നെ പ്രതിരോധിച്ചുകൊണ്ട് ആക്രമിക്കുക. അതാണ് തുറന്ന യുദ്ധത്തേക്കാൾ ദേശീയ സുരക്ഷയ്ക്ക് ഗുണം ചെയ്യുക. ഇതാണ് ഇന്ത്യൻ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് Ajit Doval ഇന്റെ പാകിസ്ഥാൻ നയം. News desk Keralakaumudi.